ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കാണിച്ചു തരാം, എന്തൊക്കെയാണ് അതിൻ്റെ വർക്കുകൾ എന്നുള്ളത് കാണിച്ചു തരാം, എങ്ങനെയാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ മോഡേൺ ടൈപ്പിലുള്ള ഒരു ഇതാണ് ചെയ്തിരിക്കുന്നത്, കൺസ്ട്രക്ട് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കൊന്നുള്ളിലേക്ക് പോകാം. വാ. നമ്മൾ ഫസ്റ്റ് തന്നെ കൊടുക്കുന്നത് ഒരു ഹാളിൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ നമ്മൾ പ്രെയറിൻ്റെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ TV unit നമ്മളിവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കൊടുക്കുന്നത് ഇവിടെ നമ്മൾ ഷോക്കേസിൻ്റെ ഏരിയ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളൊരു സെറ്റി ഇതാക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ക്ലയൻസിൻ്റെ ആവശ്യപ്രകാരം നമുക്കിവിടെ അവർക്കൊരു പ്രെയർ, അതായത് പള്ളിയിൽ നിന്ന് ആൾക്കാർ വന്ന് അല്ലെങ്കിൽ അത്യാവശ്യം അവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഇൻവോൾവ് ആവാനുള്ള ഒരു ലിവിങ് ഏരിയയാണ് അവർ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ഒരു ഡൈനിങ്ങും നമ്മൾ അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇൻറ്റീരിയർ വർക്കും അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വീടിനകത്ത് വരുന്നത് 4 ബെഡ്റൂമുകളാണ് വരുന്നത്. അതിലെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് ഇതാണ്. അത്യാവശ്യം സ്പീഷ്യസ് ആയിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഡ്രസ്സിങ് ഏരിയയും വാർഡ്രോബും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ ഇതിനകത്ത് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളരെ വൈഡായിട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ കസ്റ്റമൈസ്, അവരുടെ ഡിസൈൻ അനുസരിച്ചിട്ടുള്ള അവർ പറഞ്ഞ പോലെയുള്ള അവരുടെ ചോയ്സാണ് നമ്മൾ ടൈൽസ് എല്ലാം അവർക്ക് ചോയ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ഇവിടെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് നമ്മളൊരു ഗസ്റ്റ് റൂം പോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. കാരണം ഇതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കൊടുത്തിട്ടില്ല. എന്നാലും അത്യാവശ്യം സ്പീഷ്യസ് ആയിട്ട് തന്നെ വാർഡ്രോബും ഏകദേശം ലെവലിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മേലെ എല്ലാം നമ്മൾ സ്റ്റോറേജ് സ്പേസ് ഇതാക്കിയിട്ടുണ്ട്. ഈ സൈഡിലുള്ള ആ ഒരു ചെറിയ സ്പേസ് പോലും നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് ഇതൊരു ബെഡ്റൂമാണ്. ഇതിനകത്ത് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വാർഡ്രോബും ഇതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ട് നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് അതേപോലെ ഒരു ബെഡ്റൂമാണ് നമുക്ക് വരുന്നത്. ഇവിടുത്തെ മോളുടെ ബെഡ്റൂമാണ് വരുന്നത്. അതിനകത്ത് നമ്മളൊരു ഡ്രസ്സിംഗ് ടേബിളും ഇതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാൾഡ്രോബ് ആണെങ്കിലും കറക്റ്റ് നല്ല സ്പീഷ്യസ് ആയിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് കിച്ചണിലേക്ക് പോകുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു സ്റ്റെയർ മേലെ പോയി ലെവലിലാണ് കൊടുക്കുന്നത്. ഇവിടെ എല്ലാം നമ്മൾ ഇൻറ്റീരിയേഴ്സിൻ്റെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇൻവേർട്ടർ സ്റ്റോറേജ് ആയിട്ട് നമ്മൾ ഈ ഇതിനകത്ത് നമ്മൾ സ്പേസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് സ്റ്റോറേജ് സ്പേസും ഇൻവേർട്ടേഴ്സും ബാറ്ററീസും എല്ലാം നമുക്ക് ഇതിനടിയിൽ സ്റ്റോർ ചെയ്യാം. അത്യാവശ്യം ഏരിയ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത് നേരെ ഇങ്ങോട്ട് കിച്ചൻ്റെ ഇങ്ങോട്ട് പോണതിൻ്റെ ആ ഒരു ലെവലിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾ കിച്ചൺ എന്ന് പറയുന്നത് രണ്ട് ഡിവൈഡിങ് ആയിട്ടാണ് ചെയ്തത്. നമ്മൾ കൊടുത്തിട്ടുള്ള മോഡുലാർ കിച്ചൺ ടൈപ്പാണ്. ഏകദേശം എല്ലാം അത്യാവശ്യം നല്ല സ്റ്റോറേജിൻ്റെ ഇതിൽ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്പേസ് ചെയ്ത് അവർ ചെയ്തിരിക്കുന്ന അതേ ലെവലിൽ തന്നെയാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ആവശ്യപ്രകാരം എല്ലാവർക്കും അത്യാവശ്യം നല്ല സ്റ്റോറേജ് ലെവലിൽ തന്നെ ഇപ്പോഴത്തെ മോഡേൺ കിച്ചണായിട്ട് തന്നെ നമുക്ക് മാക്സിമം നമ്മൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അതിന് സാറ്റിസ്ഫൈഡ് ആണ്. ഇവിടെ ഒരു സിംഗിൾ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിമ്മിനി ബാക്കിയുള്ള ഇത് വരുന്നത് നമ്മൾ ഇപ്പുറത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു ഡിവൈഡിങ് നമ്മുടെ അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് അത്യാവശ്യം ഒരു ഫ്രെയിം കൊടുത്ത് അതിനകത്ത് ബോക്സ് സെറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ഗ്ലാസ് ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലും വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത് നമ്മളിവിടെ ഒരു സ്റ്റോറേജിന്റെ സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ഗ്രൗണ്ട് ഫ്ലോറിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിന്റെ സ്റ്റെയറിന്റെ ഇത് കൊടുക്കാം. ഇതൊരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുള്ള ഒരു ഇതായിരുന്നു. ജസ്റ്റ് നമ്മൾ സ്റ്റെയർ അവരുടെ ഒരു കംഫർട്ട് സോണിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റൂഫ് എന്ന് പറയുന്നത് നമ്മൾ ഇതിന്റെ റൂഫ് നമ്മൾ സാധാരണ കോൺക്രീറ്റ് ലെവലിലല്ല ചെയ്തിരിക്കുന്നത്, മാക്സിമം സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇതിന്റെ ആ ഒരു മോഡേൺ ലുക്കിലേക്ക്, അവർ തന്ന 3D ആ ഒരു ലെവലിലേക്ക് വരാൻ വേണ്ടി നമ്മൾ മാക്സിമം ട്രസ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നമ്മൾ ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് നമ്മൾ ഫ്രണ്ട് ഏരിയ മൊത്തം ട്രസ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന്റെ മേലെയാണ് നമ്മൾ ട്രസ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അവരുടെ ആവശ്യപ്രകാരം ആ ഒരു ലെവലിലാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊരു സിറ്റിംഗ് ഏരിയ കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മളിപ്പോൾ. ഇനി ഇതിന്റെ ഫുള്ള് പണി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഹോം ടൂർ ഇതിനകത്ത് നടത്തും. അപ്പോൾ വിശദമായിട്ട് ബാക്കി ആ വീഡിയോയിൽ കാണാം.